ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അനീഷിന് ആ, അനുമോളോടുള്ള പ്രണയം ജെന്യുവിനാണോ അതോ ഗെയിമാണോ എന്ന രീതിയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടല്ലേ. ഭയങ്കര ഇപ്പോൾ ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോഴും ഭയങ്കര ജെന്യുവിനാണ് എന്ന രീതിയിലൊക്കെയാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. അനുമോൾ അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന് അനുമോൾ ആ, പറഞ്ഞിട്ടുണ്ട്. അപ്പം അനുമോളുടെ ഒരു ഏജ് ഗ്രൂപ്പൊക്കെയാണെന്ന് വിചാരിക്കുക, ഒരു ഒന്ന് രണ്ട് വയസ്സ് അപ്പുറം ഇപ്പുറമൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അനുമോൾ അപ്പം തന്നെ പറഞ്ഞേനെ ഒന്ന് പോടാ എന്ന് പറഞ്ഞേനെ എന്നാണ് അനുമോൾ പറയുന്നത്. നൂറോട് എന്ന് പറയുന്നുണ്ട്, ലൈവിൽ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല അനുമോൾ കാണുന്നത്, കുറച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഒരു റെസ്പെക്റ്റ് മനസ്സിലുണ്ട്. അതുകൊണ്ട് എടുത്തടിക്കാൻ കയറി മുഖത്ത് അങ്ങനെ പറയാനായിട്ട് പറ്റുന്നില്ല. അത് എൻ്റെ ഒരു രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് ആ, വളർന്നു വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് മാന്യമായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അത് പറ്റില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. ലാലേട്ടൻ വന്ന എപ്പിസോഡിലും അനുമോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അക്ബറൊക്കെ വീണ്ടും വീണ്ടും തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതായത് അനുമോളുടെ ഒരു ഗെയിമാണ് അനുമോൾ ഇത് ഷാനവാസാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് കേട്ടോ. അനുമോള് ലാലേട്ടൻ വന്ന ആ, ഒരു എപ്പിസോഡ് ഇതൊരു കണ്ടന്റായിട്ട് എടുത്ത് ഇതൊരു ചർച്ച ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ആ, അനുമോള് ശ്രമിക്കുന്നതായിട്ട് ആ ഷാനവാസിന് തോന്നി എന്നാണ് ഷാനവാസ് പറയുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ അനുമോള് അവിടെ കൃത്യമായിട്ട് പറയുന്നില്ല, കുറേ ആംഗ്യ ഭാഷയിൽ കൂടെയൊക്കെയാണ് പറയുന്നത്. അതല്ലാതെ ബോൾഡായിട്ട് പറയണമായിരുന്നു. അതായത് ലാലേട്ട എനിക്ക് അദ്ദേഹത്തോട് ആ, വളരെയധികം ബഹുമാനമുണ്ട്, അദ്ദേഹം വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്, നല്ല അറിവുള്ളൊരു വ്യക്തിയാണ്. ആ, പക്ഷേ എനിക്ക് അദ്ദേഹത്തെ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യമില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ആ, വേറെ സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ എൻ്റെ ഒരു സങ്കല്പത്തിൽപ്പെട്ട ഒരു വ്യക്തിയല്ല അനീഷ് ഏട്ടൻ, അതുകൊണ്ടാണ്. അല്ലാതെ ഏ, അദ്ദേഹത്തിന് മോ- മോശമായ ഒരു വ്യക്തിയാണെന്ന് കരുതിയിട്ടോ അദ്ദേഹത്തിന് ആ, മറ്റുള്ള അറിവില്ലായ്മ ഉണ്ടെന്നോ അദ്ദേഹത്തിൻ്റെ ഇവിടെ വന്നിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്ക് ഇറിറ്റേറ്റിംഗ് ആയി തോന്നിയത് കൊണ്ട് ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിയാമായിരുന്നു. പക്ഷെ അനുമോൾ അവിടെയും കുറച്ച് നേരം ഇങ്ങനെ ക- ഇങ്ങനെ പറയാതെ ചിരിച്ച് അങ്ങനെയൊക്കെ നിന്നു. അതിനൊരു പ്രധാന കാരണം അക്ബർ തന്നെ പറയുന്നുണ്ട് കേട്ടോ ഇവിടെ ഇതിനകത്ത്. അതായത് ആ, അനുമോൾക്ക് പേടിയുണ്ട് ഉള്ളിൽ. കാരണം അനീഷിൻ്റെ ആർമി അനീഷിൻ്റെ ആർമി അനുമോൾക്ക് എതിരെ ഇനി ഏ, എന്തെങ്കിലുമൊക്കെ ഏ, കളി പുറത്ത് നടത്തുവോ, അ- അത് അനുമോളുടെ ഗെയിമിനെ ബാധിക്കുമോ, അല്ലെങ്കിൽ വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാവോ എന്നൊക്കെ ഒരു പേടി അനുമോളുടെ ഉള്ളിൽ കടന്നിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യാത്ത രീതിയിൽ പതുക്കെ പതുക്കെ അത് ഇല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മനസ്സിലാക്കി കൊടുക്കാന്നുള്ള രീതിയിൽ നിന്നു എന്നാണ് അക്ബർ പറയുന്നത് കേട്ടോ. അതും ഒരു കാര്യം ശരിയാണ്. പക്ഷെ ഷാനവാസിൻ്റെ ഒരു ലെവൽ വേറെയാണ്. അനുമോൾ ഇതൊരു കണ്ടന്റായിട്ട് എടുക്കാൻ മനഃപൂർവ്വം ചെയ്ത ഒരു പരിപാടി പോലെയാണ് ആ, ഷാനവാസ് ആ, പറയുന്നത് ഞാൻ കേട്ടത്. അത് തെറ്റ് തന്നെയാണ്. അതൊരു കണ്ടന്റായിട്ട് എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. അത് അനുമോള് വിചാരിച്ചാലും ആ, വിചാരിച്ചില്ലെങ്കിലും അത് എന്തായാലും ബിഗ് ബോസ് ഷോയിൽ അതൊരു കണ്ടന്റാണ് അല്ലേ. ലവ് ട്രാക്ക് എന്നത് വലിയൊരു കണ്ടന്റാണ്. പ്രത്യേകിച്ച് ഒരു വിവാഹ അഭ്യർത്ഥന കൂടെ നടത്തിയ സ്ഥിതിക്ക് ബിഗ് ബോസ് അത് എന്തായാലും ചോദിക്കും. ലാലേട്ടനെ പോലെ ഒരു വ്യക്തി വന്നിട്ട് ഒരു മാട്രിമോണിയൽ ഒരു പോലെ വന്ന് നിന്നിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കണ്ടന്റായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. അനുമോൾക്കും അറിയാം, അനീഷിനും അറിയാം അതൊരു കണ്ടന്റായിട്ട് വരുമെന്ന്. അവിടെയാണ് ഈ കാര്യം. ഈ കണ്ടന്റ് പിടിച്ചിട്ട് അനീഷ് ഇതൊരു ഗെയിം കളിച്ചതാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഡൗട്ട്. എനിക്ക് തോന്നുന്നു ശരിയാണ് എന്നാണ്. അല്ലെങ്കിൽ ഇത്ര ഈ ലാസ്റ്റ് ഇതിൽ വന്നിട്ട് അനുമോൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹം ആലോചിച്ചെടുത്ത് തന്ത്രപൂർവ്വം പണിഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞ ശേഷം അദ്ദേഹം വളരെ കൂളായിട്ടാണ് നടന്നു പോകുന്നത്. മിണ്ടാതെ നടക്കുന്നത്. എപ്പോഴും നെവിനും അക്ബർക്ക് എന്തെങ്കിലും പറയുമ്പോൾ മാത്രമാണ് വലിയ സീരിയസ് ആയിട്ട് നടക്കുന്നത്. പിന്നെ അനുമോളുടെ അടുത്ത് വന്നിട്ട് അനുമോൾ ഇതുപോലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അനുമോളുടെ അടുത്ത് പോയിട്ട് അനുമോൾ പോയി കിടന്ന് ഉറങ്ങൂ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് അപ്പം തന്നെ പറയായിരുന്നു, ഞാൻ എപ്പോൾ വേണമെന്ന് ഉറങ്ങേണ്ട കാര്യമൊക്കെ ഞാൻ അന്വേഷിക്കണം, അനീഷേട്ടൻ അനീഷേട്ടൻ്റെ കാര്യം അന്വേഷിച്ച് പൊക്കോളൂ, അവിടെ പോയി കിടന്നോളൂ എന്നൊരൊറ്റ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനത് ബോധ്യപ്പെടുമായിരുന്നു. പക്ഷേ അനീഷിന് അത് തന്നെയാണ് വേണ്ടത്. കാരണം എന്നറിയോ, അനുമോൾ ഇങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങിയാൽ അനീഷിൻ്റെ ആർമിയും അനീഷിൻ്റെ ഫാൻസും കുറേ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങ് വരും. അദ്ദേഹത്തിൻ്റെ സഹതാപ തരംഗത്തിലൂടെയൊക്കെ കൊണ്ടുവന്ന് അനുമോളെ ഒരു വില്ലത്തിയാക്കാനുള്ള ശ്രമം നടക്കും. അത് എന്തായാലും അനുമോൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോള് എന്തായാലും ഈ ഒരു സീസൺ കഴിയാൻ പോകണം, അതുവരെ ഒരാഴ്ച സഹിച്ചാൽ മതിയല്ലോ ഇദ്ദേഹത്തിന് എന്നുള്ള രീതിയിൽ മൗനമായിട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അനീഷ് അദ്ദേഹം അനുമോളെ കാണുമ്പോൾ കുളിച്ചോ ഉണ്ടോ ഉറങ്ങിയോ എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്? അനുമോളപ്പോൾ ചോ ചിരിക്കുന്നുണ്ട് അനുമോൾ. കാരണം ഒരു യാന്ത്രികമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യങ്ങൾ, ഒരു ഞാൻ എനിക്കെന്തോ ഒരു കെയറിങ് കൂടുതലാണെന്ന് കാണിക്കാനുള്ള പോലെയുള്ള ഒരു തത്രപ്പാട്, അതൊക്കെ അതാണ് പക്ക ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ കൂടെ ഇത് ലാസ്റ്റ് അനീഷിൻ്റെ ഒരു തുറുപ്പിച്ചിട്ട് എന്നുള്ള രീതിയിൽ അനീഷ് ഒന്നിട്ട് നോക്കിയതാണ് ഈ ഒരു പ്രണയ എന്നുള്ള രീതി. കാരണം പ്രണയത്തിൻ്റെ ഇത് വന്നിട്ട് അനുമോളിനെ അതിലങ്ങനെ പെടുവാണെങ്കിൽ കുറേ വോട്ടുകൾ കിട്ടും. അല്ലെങ്കിൽ ഒരു കാര്യം കൂടി ഉണ്ട്, ഈ അനുമോള് പറയാൻ വേണ്ടിയിട്ട് നോ പറയില്ല, അതിങ്ങനെ എടുത്ത് വെച്ചിരിക്കണ ആൾ പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കും, അനുമോള് പറയോ യെസ് പറയോ യെസ് പറയോ. അപ്പം അതുവരെ ഇവർക്ക് രണ്ടുപേരും അതിൽ നിർത്താൻ വേണ്ടി കുറേ വോട്ടുകൾ കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു രീതിയിലോട്ട് അനീഷ് പോയതാണോന്നും എനിക്ക് സംശയമുണ്ട്. എന്തായാലും എനിക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് കൂടി ഞാൻ തീർത്ത് പറയണം, അത് അനീഷിൻ്റെ പക്ക ഗെയിമാണ്, ഒരു ചീപ്പ് ഗെയിം എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു ലവ് ട്രാക്ക് ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇതേപോലെ മിണ്ടാതെ നടക്കുന്നു, ആകാശം നോക്കി കിടക്കുന്നു, ഷാനവാസിനോട് ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യുന്നു ഈ ഒരു കാര്യം. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹത്തിൻ്റെ ഇത്രയും നാൾ നമ്മൾ കണ്ടിരുന്ന ഒരു സ്ട്രാറ്റജി നിന്നും ഈ ഒരു സ്ട്രാറ്റജി പിടിച്ചപ്പോൾ അതൊരു വളിഞ്ഞ സ്ട്രാറ്റജി ആയി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ ചളിയായിപ്പോയി, ഇത് വേണ്ടിയിരുന്നില്ല. അനീഷിന് ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർ ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ കൊഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ചില ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് അയ്യോ പാവം അനീഷ് ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ വിവാഹമോചനം നടന്നതാണ്, എന്നാലും ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അനുമോൾക്കൊന്ന് യെസ് പറഞ്ഞൂടെ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അനുമോൾക്ക് ഒരാളോട് യെസ് പറയണോ വേണ്ടോ എന്നാണ് തീരുമാനിക്കുന്നത് അനുമോളുടെ ഇഷ്ടമാണ്. അവർക്ക് അവരുടേതായ ലൈഫുണ്ട്, അവരൊരാൾ കണ്ടുവച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇനി അവർക്ക് മുമ്പുണ്ടായിരുന്ന ഒരു ലവ് അഫെയർ അത് ബ്രേക്കപ്പ് ആയിരിക്കണം. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് കുറച്ച് ടൈം വേണമെന്ന് അവർ ചിന്തിക്കുന്നത് തെറ്റില്ലല്ലോ. അതിനിടയ്ക്ക് കയറിയിട്ടാണ് ഇയാളുടെ ഒരു അവിഞ്ഞ ഒരു പ്രണയാഭ്യർത്ഥന പ്രണയാഭ്യർത്ഥന പോട്ടെ, വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞത്. അത് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഇമ്മച്യൂരിറ്റി ആയിട്ടാണ് ഈ കാണുന്നത്. ഒരാഗ്രഹമാണെങ്കിൽ ഷോനെ അകത്ത് വെച്ചിട്ട് വേണം, പുറത്ത് വെച്ചാവായിരുന്നല്ലോ. അങ്ങനെയാണ് നമുക്കിതൊരു ഗെയിം അല്ല എന്ന് നമുക്ക് പറയാമായിരുന്നു, ജെന്യുവൻ ആണെന്ന് നമുക്ക് പറയാമായിരുന്നു. ഇതിനകത്ത് എത്രയോ ആൾക്കാർ, ശ്രീതു, അർജുൻ ഇവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ജാസ്മിനും ഗബ്രിയും അവർ പറഞ്ഞിട്ടില്ല. റോബിൻ, ദിൽഷ, റോബിൻ തുറന്നു പറഞ്ഞാലും ദിൽഷ എന്താണ് പറഞ്ഞത്? തുറന്നു പറഞ്ഞിട്ടില്ല അതിനകത്ത്. പക്ഷേ ദിൽഷ എന്താണ് പറഞ്ഞത്? നോക്കാം എന്നുള്ള രീതിയിലാണ് പോയത്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് അതൊരു ഫേക്ക് അല്ലെന്ന് തോന്നിയത്. ഇതിപ്പോൾ ഇവിടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നാലെ നടക്കാന്ന് പറഞ്ഞത് അത് മോശമായിട്ടാണ് തോന്നിയത്. എനിക്ക് എന്തായാലും അനീഷിൻ്റെ ഒരു ലവ് ട്രാക്ക് സ്ട്രാറ്റജി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.